നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ electrical contractor license B grade ലഭിക്കുന്നത് എങ്ങനെയൊക്കെയാണ്, അതിൻ്റെ വിശദ വിവരങ്ങളാണ് പരിശോധിക്കുന്നത്. പ്രധാനമായിട്ട് നാല് കാറ്റഗറിയിലുള്ള B grade contractor ലൈസൻസുകളാണുള്ളത്. 25 kVA, 50 kVA, 150 kVA, 250 kVA. ഇത്തരം കോൺട്രാക്ടർ ലൈസൻസ് എടുക്കുന്നതിന് 25 kVA ആണെങ്കിൽ 25 kVA സ്കോപ്പുള്ള ഒരു ഇലക്ട്രിക്കൽ സൂപ്പർവൈസറെ ആവശ്യമാണ്. അപ്പോൾ അതേപോലെ തന്നെ മിനിമം രണ്ട് വയർമാനെങ്കിലും അതിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി അതല്ലെങ്കിൽ 50 kVA scope ആണെങ്കിൽ 50 kVA ഉള്ള ഒരു ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ വേണം. അതുപോലെ മിനിമം രണ്ട് വയർമാനും, 150 kVA ആണെങ്കിൽ മൂന്ന് വയർമാനുകളും 150 kVA സ്കോപ്പുള്ള ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ B ഗ്രേഡും ആവശ്യമാണ്. അപ്പോൾ അതേപോലെ തന്നെ 250 kVA ആണെങ്കിൽ മിനിമം നാല് വയർമാൻ പെർമിറ്റ് ഉള്ള ആളുകളെങ്കിലും കോൺട്രാക്ടർ ലൈസൻസ് ലഭിക്കുന്നതിന് ആവശ്യമാണ്. അപ്പോൾ അതേപോലെ തന്നെ ടൂൾസുകളും ഓരോ കാറ്റഗറിക്ക് അനുസരിച്ച് വ്യത്യസ്ത തരത്തിലുള്ള ടൂൾസുകൾ ആവശ്യമാണ്. Insulation tester, tong tester, multimeter, earth tester, crimping tool, neon tester എന്നിവയാണ് വേണ്ടത്. അതെല്ലാ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന കോൺട്രാക്ടർ ലൈസൻസിനും ഇത് അത്യാവശ്യമാണ്. ഇതിന് 50 kVAക്ക് മുകളിലുള്ളതിലാണെങ്കിൽ 1000 വോൾട്ടിൻ്റെ ഇൻസുലേഷൻ ടെസ്റ്ററാണ് വേണ്ടത്. 150-ലും 250-ലും 1000 വോൾട്ടിൻ്റെ ഇൻസുലേഷൻ ടെസ്റ്റർ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ 150 kVAക്ക് മുകളിലാണെങ്കിൽ ഫേസ് സീക്വൻസ് ഇൻഡിക്കേറ്റർ കൂടി ആവശ്യമാണ്. ക്രിമ്പിംഗ് ടൂളാണെങ്കിൽ 400 സ്ക്വയർ mm കപ്പാസിറ്റിയുള്ള കേബിൾ ക്രിമ്പിംഗ് ടൂളുകളാണ് അതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. ബാക്കിയുള്ള എല്ലാ ടൂളുകളും എല്ലാ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ലൈസൻസിനും അത്യാവശ്യമാണ്. അതിൽ പല മീറ്ററുകളും ടെസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷം ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് കൂടി ഉൾപ്പെട്ട് ലൈസൻസ്, സൂപ്പർവൈസർ ലൈസൻസിൻ്റെ ഒറിജിനലും അതേപോലെ വയർമാൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും അപേക്ഷാ ഫീസുകളും മറ്റ് ഡോക്യുമെൻറ്റുകളും വെച്ച് ലൈസൻസിന് അപേക്ഷ നൽകാൻ സാധിക്കുന്നതാണ്. അപേക്ഷ നൽകിയതിന് ശേഷം electrical contractor B grade license licensing board അനുവദിച്ച് നൽകുന്നതാണ്.